ഈ മഴക്കാലത്ത് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം തന്നെയാണ് എലി ശല്യം, പിന്നെ പെരിച്ചാഴിയും. ഇത് മുഴുവനും നമ്മുടെ വീട്ടുമുറ്റത്തും അടുക്കള സൈഡിലൊക്കെ വലിയ മാളങ്ങൾ ഉണ്ടാക്കി വെക്കും. പല പെസ്റ്റിസൈഡ്സ് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങി വീട്ടിൽ സൂക്ഷിക്കാനും പേടിയാണ്. അതിനു പകരം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. 2-3 റെമഡീസാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അത് നമുക്കൊന്നും ദോഷം ചെയ്യാത്തതുമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം എടുക്കേണ്ടത് 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ്. ഇനി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ള ബേക്കിംഗ് സോഡ ഏകദേശം ഒരു 3/4 ടേബിൾ സ്പൂൺ വരെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇതിന് പ്രത്യേകിച്ച് ഒരു ഫ്ലേവറൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇത് കൂടിയ അളവിൽ വയറ്റിലെത്തിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പം വയറൊക്കെ വീർത്ത് വരും. പിന്നെ നമുക്ക് വേണ്ടത് പാരസെറ്റമോളാണ്. ഇവിടെ ഞാൻ ഒരു 6-7 പാരസെറ്റമോൾ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. പാരസെറ്റമോൾ കൂടുതൽ അളവിൽ നമ്മുടെ ശരീരത്തിൽ ചെന്നാൽ നമുക്കറിയാലോ അതിൻ്റെ ദോഷം. അപ്പോൾ ഇത് രണ്ടും തന്നെ വയറ്റിലെത്തിക്കഴിഞ്ഞാൽ അതിന് 1-2 ദിവസത്തെ ആയുസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ കെണി വെച്ചിട്ടൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനെ കൊല്ലാൻ കൊണ്ടുപോകണം, അല്ലെങ്കിൽ വിട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും വരും. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു റെമഡിയാണ് കാണിച്ചു തരുന്നത്. ഈ ഗുളിക നല്ല നല്ല പൊടി ആവണം കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായി തന്നെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ആ നേരത്തെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിന് പ്രത്യേകിച്ചൊരു ഫ്ലേവർ ഇല്ലാതെ പെട്ടെന്ന് തന്നെ എലി ഇത് കഴിക്കാൻ വരില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് മാത്രം ഇത് മിക്സ് ചെയ്ത് വെച്ചാൽ അത് കഴിക്കില്ല. അപ്പോൾ അതിന് വേണ്ടി നമ്മൾക്ക് ഒന്നെങ്കിൽ നമ്മുടെ കയ്യിൽ തേങ്ങ ഉണ്ടെങ്കിൽ അത് ചുട്ടെടുത്തതിന് ശേഷം പൊടിച്ച് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഉണക്ക ചെമ്മീനാണ്. ഉണക്ക ചെമ്മീൻ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്, എന്നാലാണ് അതിന് നല്ലൊരു മണം വരിക. അധികം വറുക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചിട്ട് വേണം ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ. ഇപ്പോൾ ഇതുപോലെ ഒരുവിധം പൊടിഞ്ഞാൽ മതി കേട്ടോ, നല്ല മിനുസൊന്നും ആവണ്ട. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിക്കണം. ഇത് കുറച്ചധികം തന്നെ വേണം കേട്ടോ. ചെമ്മീൻ കുറച്ചുണ്ടായാലും അതിൻ്റെ മണമൊന്നും അത്ര പെട്ടെന്ന് കിട്ടില്ല. വേഗം ഇത് കഴിച്ച് തീർക്കണമെങ്കിൽ ഇതിൽ കുറച്ചധികം തന്നെ ഈ ചെമ്മീനിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ തേങ്ങ ആണെങ്കിലും നമ്മൾ ചുട്ടെടുക്കണം കേട്ടോ. തേങ്ങ പീസ് ചുട്ടെടുത്ത് പൊടിച്ചിട്ട് ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി. അതും എലി പെട്ടെന്ന് തന്നെ കഴിക്കും. ഇപ്പോൾ ഇത് ഞാൻ നന്നായി തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതേപോലെ പൊടി രൂപത്തിലല്ല കേട്ടോ നമ്മൾ വെക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളമായിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് ഒന്ന് കുഴച്ചെടുക്കണം. കുഴക്കുമ്പോൾ ശ്രദ്ധിക്കണം, അധികം വെള്ളമാവരുത് കേട്ടോ. നമ്മളിത് ഒന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പല വീടുകളിലും കണ്ടിട്ടുണ്ട് AC-ൻ്റെ അകത്തും കാറിൻ്റെ അകത്തൊക്കെ എലി കയറി അത് മുഴുവനും നശിപ്പിച്ചതായി കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ ഈ എലി കയറി പെറ്റ് പെരുകി കുറേ എണ്ണം ഉണ്ടാവും കേട്ടോ. നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത സ്ഥലങ്ങളാണതൊക്കെ. അപ്പോൾ അതിലേക്കൊക്കെ ഇതുപോലെയുള്ള ഓരോ ഉരുളകളാക്കി വെച്ച് കൊടുത്താൽ നമുക്ക് വീട്ടിൽ നിന്ന് എലിനെ നിശേഷം തന്നെ മാറ്റാൻ പറ്റും. ഇപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെരിച്ചാഴിയൊക്കെ വരുന്ന മാളങ്ങളുണ്ടാവാം. അപ്പോൾ ആ മാളങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലും ഇതുപോലെ വെച്ച് കൊടുക്കാം. പക്ഷേ മഴ കൊള്ളുന്ന മാതിരി വയ്ക്കരുത് കേട്ടോ. മഴ ഇല്ലാത്ത സ്ഥലം നോക്കി വേണം വെക്കാൻ.
ഇതുപോലെ ഏതെങ്കിലും ഒരു ഡ്രൈ ഏരിയയിൽ ഇതുപോലൊരു ചിരട്ടയിൽ ഓരോന്നായിട്ട് ഓരോ സ്ഥലത്ത് വെച്ച് കൊടുത്താൽ മതി. ഇനി അതുപോലെ തന്നെ നമ്മൾക്ക് വേറൊന്നും കൂടി ചെയ്യാൻ പറ്റും. ഇതെന്ന് വെച്ചാൽ വൈറ്റ് സിമെൻ്റാണ്. വൈറ്റ് സിമെൻറ്റ് വെച്ച് നല്ലൊരു റെമഡിയാണ് കേട്ടോ. ഇതും കൂടി പരീക്ഷിക്കാം. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലേക്ക് ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ വൈറ്റ് സിമെൻറ്റ് എടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും എടുക്കാം കേട്ടോ. വൈറ്റ് സിമെൻറ്റിന് പകരം മറ്റേ സിമെൻറ്റ് വേണ്ട കേട്ടോ. ഇത് മറ്റേ സിമെൻറ്റ് ഉപയോഗിക്കാൻ പറ്റില്ല നമുക്ക്. കാരണം എനിക്ക് പറഞ്ഞ് തന്നത് ഇവിടെ ജോലിക്ക് വരുന്ന ഒരാളാണ്. അവർ കപ്പയൊക്കെ നടുമ്പോൾ ഇതുപോലെ ചെയ്യാറുണ്ട് അത്രേ. ഇത് ഈ വൈറ്റ് സിമെൻറ്റിലേക്ക് നമ്മളൊരു ബിസ്ക്കറ്റ് പൊട്ടിച്ചിടാം. വെറുതെ സിമെൻറ്റ് തിന്നില്ല എന്തായാലും എലികൾ. അപ്പോൾ നമുക്കതിന് ഒരു ഫ്ലേവർ വരുത്താൻ വേണ്ടിയിട്ട് അതിലേക്ക് ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതുമായിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായി തന്നെ പൊടിച്ച് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ബിസ്ക്കറ്റിൻ്റെ മണത്തിന് ഈ എലികൾ വന്ന് എന്തായാലും ഇത് കഴിക്കുന്നതാവും. അപ്പം ഈ വൈറ്റ് സിമെൻറ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഈ ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റിൽ മുഴുവനായും തന്നെ എലികൾ ഇത് കഴിക്കും. ഇത് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ എലി വെള്ളം കുടിക്കും. അങ്ങനെ ആകുമ്പം ഉള്ളിൽ ഇത് സിമെൻറ്റ് കട്ടിയാവും. അങ്ങനെ എലി ചത്തുപോകുന്നതാണ്. അടുത്തത് ഞാൻ കാണിച്ചു തരുന്നത് എലീനെ നമുക്ക് ഓടിക്കാനുള്ളതാണ് കേട്ടോ, വരാതിരിക്കാൻ. ഇപ്പം നമ്മൾ നേരത്തെ ഒക്കെ ചെയ്തത് എലീനെ കൊല്ലാനുള്ളതാണ്. അപ്പോൾ എലി വരാതിരിക്കാൻ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്പ്രേ ആണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കാർക്കും ഇങ്ങനെ കൊല്ലാനോ ഇതൊന്നും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സ്പ്രേ ഉണ്ടാക്കിയാൽ മതി. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് സവോളയാണ്. ഒരു സവോള ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് അതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് ഞാനൊരു പകുതി സവോള എടുത്തിട്ടുണ്ട്. അത് മുഴുവനായി തന്നെ ഇതാ ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. മിക്സിയിലൊന്ന് അരച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. സവോളയുടെ മണം എലിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒന്നാണ്. സവോളയായാലും വെളുത്തുള്ളി ആയാലും ഇത് രണ്ടും അതെ. നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഒരു ലിക്വിഡാണ്. അപ്പോൾ ഈ സവോള ഗ്രേറ്റ് ചെയ്തത് നമ്മൾക്കൊരു വെള്ളത്തിലിട്ട് വെക്കണം. അത് ഒരു ദിവസം വെക്കുമ്പോഴാണ് ഇതിൻ്റെ സവോളയുടെ വല്ലാത്തൊരു സ്മെല്ല് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലിട്ട ഉടനെ നമ്മൾക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിതൊരു വെള്ളത്തിലേക്ക് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സാധനങ്ങൾ കൂടി വേണം. ഒന്ന് കല്ലുപ്പാണ് വേണ്ടത്. പക്ഷേ എൻ്റെ അടുത്ത് കല്ലുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് സാധാരണ പൊടിയുപ്പാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിലേക്ക് 2 സ്പൂൺ പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മുടെ ഫ്ലോർ ക്ലീനറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതായത് ലൈസോളാണ്. അതൊരു മൂടി ലൈസോളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ വല്ലാത്തൊരു രൂക്ഷഗന്ധമാണ്. ഇത് രണ്ടും എലിക്ക് പറ്റാത്തതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്ത് നമുക്ക് ഒരു ദിവസം വരെ ഇത് അടച്ചു വെക്കണം. അപ്പോൾ വല്ലാത്തൊരു മണം വരും. ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് അരിച്ച് ഒരു ബോട്ടിലാക്കേണ്ടത്. എന്നിട്ട് നമ്മൾ എലി വരുന്ന സ്ഥലം എവിടെയാണോ അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. എലി ഒരിക്കലും വരില്ല കേട്ടോ. നമ്മൾ രാത്രി കിച്ചണിലും സ്റ്റോർ റൂമിലൊക്കെയാണ് എലി വരുന്നതെങ്കിൽ നമ്മൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ മൊത്തമായിട്ടിത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റോർ റൂം ഇവിടെയൊക്കെയല്ലേ നമ്മൾ വീട്ടിൻ്റെ അകത്തുണ്ടാവുന്ന സ്ഥലങ്ങൾ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മുറ്റത്തുനിന്ന് കയറുന്ന ആ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് പിറ്റേ ദിവസമാണ് കേട്ടോ. ഇപ്പം തന്നെ ഇത് വല്ലാത്തൊരു മണമുണ്ട്. തുറക്കുമ്പോൾ തന്നെ ഉള്ളിയുടെയും പിന്നെ ലൈസോളും രണ്ടും കൂടി ചേർന്ന ഒരു മണമാണ് കേട്ടോ. പിന്നെ ഈ ലൈസോളിന് പകരം ഡെറ്റോളും യൂസ് ചെയ്യാം കേട്ടോ. ഡെറ്റോൾ ചേർത്താലും മതി. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ വീട്ടിൻ്റെ പുറത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട്. നമ്മൾ കിച്ചണിൻ്റെ പുറത്തില്ല സ്റ്റെപ്സിലും അവിടെയൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. രാത്രിയാണ് കേട്ടോ ചെയ്യേണ്ടത്, കാരണം പകലല്ലല്ലോ അധികം എലികളൊന്നും ഇങ്ങനെ വരുന്നു, വീട്ടിൻ്റെ അകത്തേക്കൊന്നും വരുന്നത്. അപ്പോൾ ഇത് എലി വരാതിരിക്കാൻ മാത്രമല്ല, നമ്മളെ വീട്ടിൽ പല്ലി, കൂറ ഇങ്ങനെ ഒന്നും വരില്ല. ഇത് സ്പ്രേ ചെയ്ത് ഒന്ന് തുടച്ചു കൊടുത്താൽ. പിന്നെ വേറൊരു ടിപ്പും കൂടി പറഞ്ഞുതരാം. ഇത് ആവണക്കിൻ്റെ ഇലയാണ്. ഇത് തീരെ ഇഷ്ടമില്ലാത്ത ഒരു ഇലയാണ് എലിക്ക്, ആവണക്കിൻ്റെ ഇല. പിന്നെ ഇതേപോലെ തന്നെ സീമക്കൊന്നയുടെ ഇല. ഇത് രണ്ടും ചതച്ച് അതിൻ്റെ നീരെടുത്ത് സ്പ്രേ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you for watching.